തിരൂരിൽ IHT തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ IHT 25-ാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, PSC അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, AI tools ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. IHT College, Payyanangadi, Tirur. Branch police line. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ലഹരിക്കെതിരെ കൈകോർത്ത് IHT കോളേജ് വിദ്യാർത്ഥികൾ. യുവതലമുറയെ ഒന്നടങ്കം കാർന്നു തിന്നുന്ന രാസലഹരി എന്ന വിപത്തിനെതിരെ സമൂഹത്തെ ഉണർത്തുന്നതിന്റെ ഭാഗമായി ലോക വ്യക്തിത്വ വികസന സംഘടനയായ JCI international സംഘടിപ്പിക്കുന്ന ലഹരിവിരുദ്ധ ക്യാമ്പയിന് IHT computer കോളേജിൽ തുടക്കമായി. പോലീസ് ലൈനിലുള്ള HT computer college conference ഹാളിൽ നടന്ന ചടങ്ങിൽ JCI ദേശീയ പ്രസിഡന്റ് ആൻകുർ ജുംജുംവാല പരിപാടി ഉദ്ഘാടനം ചെയ്തു.
I am really happy for the rally which you just took out, for the slogans that you raised. I would be happier if we were doing it in a place where more people could see us. But nevertheless, I am happy that you are aware of the issues related to drug abuse and you are enlightened enough to campaign against it. So first of all, a big congratulations on the effort that you are making to make, you can clap, yes.
College managing director Shameer Kalathingal അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോളേജ് അഡ്മിനിസ്ട്രേറ്റർ മുംതാസ് KC സ്വാഗതവും JCI മേഖലാ പ്രസിഡന്റ് ജംഷാദ് കൈനിക്കര മുഖ്യപ്രഭാഷണവും നടത്തി.
നമുക്കറിയാം, നമ്മുടെ ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ എന്ന് പറയുന്ന വേൾഡ് ഓർഗനൈസേഷൻ ഒട്ടേറെ പരിശീലന പരിപാടികൾ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നൽകിയ സംഘടനയുടെ ദേശീയ അധ്യക്ഷനാണ് അദ്ദേഹം. ഷില്ലോങ് എന്നാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് നമ്മുടെ കോളേജിലുള്ള ഒരു വരവേൽപ്പ്, അതിനുപരിയായിക്കൊണ്ട് ഇന്ന് സമകാലീന കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ യുവതലമുറ നേരിടുന്ന വലിയൊരു വിഷയമാണ് ഈ ഡ്രഗ്സ് എന്ന് പറയുന്നത്. ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വ്യക്തി എന്ന നിലയിൽ നമ്മൾ ഇത്തരം ഒരു ക്യാമ്പയിന്, ആന്റി ഡ്രഗ് ക്യാമ്പയിന് ഭാഗമാവുകയാണ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായും കൊണ്ടും അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ നമുക്ക് ശ്രവിക്കാം.
To building a drug-free generation. This is my promise, my life, my decision.
2022-ലാണ്, 23-ലാണ് എനിക്ക് LLMന്റെ ഞാൻ പാസ്സാവുന്നത്. ഞാനിത് പറഞ്ഞ മെസ്സേജ് എന്താണെന്നറിയോ? ഞാനിന്ന് രണ്ട് ജില്ലയിലടങ്ങുന്ന ഏകദേശം 3000-ത്തിനടുത്ത് മെമ്പേഴ്സുള്ള ഒരു ചാപ്റ്ററായിട്ടുള്ള ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ JCനെ പറ്റി നിങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടാവും, അല്ലേ? എനിക്കറിയാം. JCനെ പറ്റി അറിയില്ലേ? 1919-ാം നൂറ്റാണ്ടിന്റെ ആരംഭഘട്ടത്തിലാണ് ഒരു കൂട്ടം യുവജനത പബ്ബിലേക്കും അതുപോലെ ബാറിലേക്കും അഴിഞ്ഞാടി ആഡംബരത്തോടു കൂടി ഒരു കൂട്ടം യുവജനത ഇങ്ങനെ റോങ്ങിലേക്ക്, തെറ്റായ രീതിയിൽ ഇങ്ങനെ അങ്ങനെ.
പരിപാടിയിൽ ജെസിഐയുടെ മേഖലാ ഡയറക്ടർമാരായ Basid, Thasni Kamaruddin, Suhaima, Muhammad Rafeeq, zone secretary Shabareesh, JCI Tirur president Jarshad എന്നിവർ പരിപാടിയിൽ പ്രസംഗിച്ചു. ലഹരിയുടെ ഉപയോഗം വിദ്യാർത്ഥികളിൽ ശാരീരികവും മാനസികവുമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യത്തിൽ യുവതലമുറയെ തങ്ങളുടെ യുവത്വം നല്ല ഭാവിക്കായി നിക്ഷേപിക്കാനും നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കാനും പ്രാപ്തരാക്കുകയാണ് ഈ പരിപാടിയുടെ ലക്ഷ്യമെന്ന് ദേശീയ അധ്യക്ഷൻ ആൻകുർ ജുംജുംവാല ഉദ്ഘാടന പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. പരിപാടിയിൽ ലഹരിവിരുദ്ധ സന്ദേശമുയർത്തിക്കൊണ്ട് വിദ്യാർത്ഥികൾ നടത്തിയ റാലിയും ലഹരിവിരുദ്ധ പ്രതിജ്ഞയും ലഹരിക്കെതിരെയുള്ള സന്ദേശമുയർത്തുന്ന സ്കിറ്റും ശ്രദ്ധേയമായി. കൂടാതെ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. പരിപാടിക്ക് അധ്യാപകരായ Vrinda V, Rachana P, Anjali U, Gopika M, Aswathy T, Vijitha K, Nimmi P U, Abida Begum, Priyanka എന്നിവർ നേതൃത്വം നൽകി. News desk, Prahelika news.
കണ്ടതെല്ലാം മറന്നേക്കൂ. ഇനി കാണാൻ പോകുന്നതാണ് യഥാർത്ഥ സ്വർണ്ണ വിസ്മയം. സ്വർണ്ണ ശില്പങ്ങളുടെ കരവിരുതിൽ വിരിയുന്ന അപൂർവ പരമ്പരാഗത ഡിസൈൻ ആഭരണങ്ങൾ മുതൽ പുതിയ തലമുറയുടെ ഹൃദയം കവർന്ന ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ വരെ, മെഷീൻ നിർമ്മിത ആഭരണങ്ങൾ, ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ അത്യപൂർവ ശ്രേണി. Kapra Gold and Diamonds, Ring Road, Tirur. Your passion, your pride.